സംഗീതം, അത് cinema ഗാനങ്ങളായാലും നാടകഗാനങ്ങളായാലും മാപ്പിളപ്പാട്ടുകളായാലും നല്ലതിനെ എന്നും ഇരു കൈയും നീട്ടി സ്വീകരിച്ചവരാണ് നമ്മൾ മലയാളികൾ. മലയാള സംഗീതത്തിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ഒരുപാടുണ്ട്. ഇന്നും പുതിയ നക്ഷത്രങ്ങൾ ഉദയം കൊള്ളുന്നു. കേട്ട ഗാനം മധുരം, കേൾക്കാത്ത ഗാനം അതിമധുരം എന്ന പഴമൊഴി അന്വർത്ഥമാകുന്ന പലതും സംഗീതമേഖലയിൽ സംഭവിക്കാറുണ്ട്. സംഗീതത്തിന്റെ വിഹായസിൽ പറന്നുയർന്ന് നക്ഷത്രമാകാൻ കൊതിച്ച് ഈയാമ്പാറ്റകളെപ്പോലെ ജീവിതത്തിന്റെ തീച്ചൂളയിൽ കരിഞ്ഞു വീണമർന്നുപോയ പല വ്യക്തികളെയും നാം അറിയാറില്ല. നക്ഷത്രങ്ങൾക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പലതും കാണാറും കേൾക്കാറുമില്ല. പക്ഷേ ഈ വ്യക്തിയെ കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനും നമുക്ക് കഴിയില്ല. ഈ വെളിച്ചം അണയും മുമ്പ് നമുക്കല്പം മധുരം നുകരാം.
ദൈവത്തിന് അപ്ലിക്കേഷൻ അയക്കണം, സ്വർഗരാജ്യത്തൊരു ജോലി കിട്ടണം, ദേവന്മാരൊത്തു കൂടിച്ചേരണം, ഒരു മാലാക പെണ്ണിനെ താലി കെട്ടണം. ദൈവത്തിന് അപ്ലിക്കേഷൻ അയക്കണം, സ്വർഗരാജ്യത്തൊരു ജോലി കിട്ടണം, ദേവന്മാരൊത്തു കൂടിച്ചേരണം, ഒരു മാലാക പെണ്ണിനെ താലി കെട്ടണം.
നാടെങ്ങും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കലാപങ്ങൾ നടക്കുമ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ശ്മശാനങ്ങൾ ഓരോ മതിൽക്കെട്ടിന്റെ വ്യത്യാസത്തിൽ പരന്നുകിടക്കുന്ന ഒരിടം. ഇവിടെ എല്ലാവർക്കും കൂട്ടായി അയാളുണ്ട്. കബറടക്കാൻ, കുഴിവെട്ടാൻ, കുരിശ് സ്ഥാപിക്കാനും ചിതയൊരുക്കാനും ഇയാളുണ്ടാകും. ചടങ്ങുകൾ കഴിഞ്ഞ് ബന്ധുമിത്രാദികൾ യാത്രയാകുന്നതോടെ പിന്നെ ഈ പാവം ആത്മാക്കൾക്ക് കൂട്ട് ഇയാൾ മാത്രം. എല്ലാവർക്കും വേണ്ടി മരണത്തിന്റെ ഏകാന്ത ഭയാനകത മാറ്റാൻ ഇയാൾ പാടിക്കൊണ്ടേയിരിക്കുന്നു. ഗായകനാകാൻ കൊതിച്ച് സംഗീതം പഠിച്ചു. പക്ഷേ ജീവിത ദുരിതങ്ങളും സംഗീതവും തമ്മിലുള്ള മത്സരത്തിൽ ദുരിതങ്ങൾ വിജയിച്ചു.
സംഗീതം തോറ്റു. പാട്ട് കൂലിപ്പണികളുടെ ഇടവേളകളിലായി. ഒരിക്കൽ ഒരു അപകടത്തിൽപ്പെട്ടതോടെ അതും നിലച്ചു. നടക്കാൻ പോലും ബുദ്ധിമുട്ടിലായിരുന്ന ഇദ്ദേഹം ഒരുപാട് ചികിത്സകളിലൂടെ ഇപ്പോ നടന്നു തുടങ്ങി. തന്റെ സ്വന്തം ഗാനങ്ങൾ മാത്രം കൂട്ടിനുള്ള ഒരു കിടപ്പുകാലം കഴിഞ്ഞ് ഇയാൾ വീണ്ടും പുറത്തിറങ്ങി. ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ആസ്വദിക്കാൻ ദൈവം നമുക്കൊരവസരം തന്നതായിരിക്കും. നമ്മളെല്ലാവരും സൗകര്യപൂർവം മറന്നുപോകുന്ന ഒരിടമുണ്ട്. കണ്ടാലും കേട്ടാലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരിടം. പക്ഷേ തീർച്ചയായും അവസാനം എത്തിച്ചേരുന്ന ഒരിടം. ഇവിടെ നമുക്ക് കൂട്ടായി മധുരമുള്ള ഗാനങ്ങളുമായി ഇയാളുണ്ടാകും.
ചന്ദ്രമണ്ഡലത്തിലൊന്ന് ചുറ്റിക്കാണണം, ചന്തമുള്ള സീനറികൾ കോപ്പി ചെയ്യണം. ചന്ദ്രമണ്ഡലത്തിലൊന്ന് ചുറ്റിക്കാണണം, ചന്തമുള്ള സീനറികൾ കോപ്പി ചെയ്യണം. ആടി നടക്കേണം അവിടെ പാടി നടക്കേണം, ആടി നടക്കേണം അവിടെ പാടി നടക്കേണം. പിന്നെ സ്വന്തമായി 2 സെന്റ് ഭൂമി വാങ്ങണം. ദൈവത്തിന് അപ്ലിക്കേഷൻ അയക്കണം, സ്വർഗരാജ്യത്തൊരു ജോലി കിട്ടണം, ദേവന്മാരൊത്തു കൂടിച്ചേരണം, ഒരു മാലാക പെണ്ണിനെ താലി കെട്ടണം.
ഇന്നലെ വരെ ഒരു പക്ഷേ AC-യുടെ കുളിർമയിൽ നല്ല പട്ടുമെത്തയിൽ പുതച്ചു മൂടിക്കിടന്ന നാം ഒരിക്കൽ ഇവിടെ ഈ ഇരുട്ടിന്റെ ഏകാന്തതയിൽ പച്ച മണ്ണിൽ അല്ലെങ്കിൽ പച്ച വിറകിൽ മരവിച്ചു കിടക്കുമ്പോൾ നമുക്ക് കൂട്ടായി ഇയാളുണ്ടാകും. ഇയാളുടെ ഗാനങ്ങൾ നമ്മെ രസിപ്പിക്കും. പക്ഷേ നമ്മളത് കേൾക്കാനുണ്ടാകുമോ? ഉണ്ടാകും എന്ന് വിശ്വസിക്കാനാണ് ആ മനുഷ്യനിഷ്ടം.
പുഷ്പവിമാനത്തിലേറി പട്ടണം ചുറ്റാൻ, കാലന്റെ വീട്ടിൽ വീരൊന്നിനു പോകാൻ. പുഷ്പവിമാനത്തിലേറി പട്ടണം ചുറ്റാൻ, കാലന്റെ വീട്ടിൽ വീരൊന്നിനു പോകാൻ. ആടി നടക്കേണം അവിടെ പാടി നടക്കേണം, ആടി നടക്കേണം അവിടെ പാടി നടക്കേണം. പിന്നെ സ്വന്തമായി 2 സെന്റ് ഭൂമി വാങ്ങണം. ദൈവത്തിന് അപ്ലിക്കേഷൻ അയക്കണം, സ്വർഗരാജ്യത്തൊരു ജോലി കിട്ടണം, ദേവന്മാരൊത്തു കൂടിച്ചേരണം, ഒരു മാലാക പെണ്ണിനെ താലി കെട്ടണം.
അയാൾ പാടിക്കൊണ്ടേയിരിക്കുന്നു ഈ ആത്മാക്കൾക്കു വേണ്ടി. നാളെ അയാളും പോകും, പകരം മറ്റൊരാൾ വരും. പക്ഷേ ഇതുപോലെ മധുരഗാനങ്ങൾ പാടാൻ അയാൾക്കാകുമോ?